Hey my lovers, welcome back to our channel Keep It Short and Sweet. അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ ഒരു സോറി, കാരണം ഇന്നലെ നമ്മുടെ ഡേ ഫൈവിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. പക്ഷെ എനിക്ക് ഇവിടെ നിന്നൊരു പെട്ടെന്നൊരു പിക്നിക്കിന് പോകേണ്ടി വന്ന കാരണം ഇടാൻ പറ്റിയില്ല. ഞാൻ പോയിട്ട് വരുമ്പോൾ കുറച്ച് ലേറ്റായി. സോ അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് എക്സ്ക്യൂസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഒട്ടും തന്നെ വീഡിയോ ലേറ്റ് ആക്കണ്ട, നമുക്ക് ഇന്നത്തെ ഒരു ഫേസ് പാക്ക് എന്താണെന്ന് നോക്കാം.
അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്ക് മിൽട്ടാണി മിൽട്ടിയാണ് ആവശ്യം. മിൽട്ടാണി മിൽട്ടി വെച്ചിട്ടുള്ള പാക്കാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത്. അതിലേക്ക് കോഫിയുടെ പൗഡർ ആഡ് ചെയ്യുക. പിന്നെ ആഡ് ചെയ്യേണ്ടത് അലോവേര ജെല്ലാണ്. എൻ്റെ കയ്യിൽ വാവിൻ്റെയാണ് അലോവേര ജെല്ലുള്ളത്. നിങ്ങളുടെ കയ്യിൽ നാച്ചുറലി ഉള്ള അലോവേര ജെല്ലുണ്ടെങ്കിൽ അതാണ് എടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. സോ അതിലേക്ക് കുറച്ച് റോസ് വാട്ടറും കൂടി ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്ത് മുഖത്ത് തേക്കാം.
ഞാൻ പിക്നിക്കിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം. ഒരു നല്ലൊരു പിക്നിക്കായിരുന്നു. വീഡിയോ ഇടാൻ പറ്റാത്തതിൻ്റെ ഒരു സങ്കടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കഴുത്തിലും കൂടി നമുക്കൊന്ന് ഇട്ട് നോക്കാം. നമ്മൾ ഏത് പാക്ക് ഇടുകയാണെങ്കിലും കഴുത്തിലും കൂടി ഒന്ന് ഇട്ട് കൊടുക്കണം, കാരണം നമ്മുടെ ഫേസും നമ്മുടെ നെക്കും ഡബിൾ കളർ ആവാൻ പറ്റില്ല. സോ അതുകൊണ്ടാണ് ഏത് ഫേസ് പാക്ക് ഇടണമെങ്കിലും നെക്കിലും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ എന്താ ഫേസ് വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഇന്നലെ ടാൻ അടിച്ചതിൻ്റെ വിഷമം ഇന്നിപ്പോൾ ഈ പാക്ക് ഇട്ടപ്പോൾ മാറിയിട്ടുണ്ട്. സോ അപ്പോൾ ഞാൻ മുൾട്ടാണി മിട്ടീനെ കുറിച്ച് നമ്മൾ തുടങ്ങുമ്പോൾ പറഞ്ഞില്ല. മുൾട്ടാണി മിട്ടി എന്ന് പറയുന്നത് നമ്മുടെ നാച്ചുറലി കാണുന്ന ഒരു ചെളി അല്ലെങ്കിൽ ഒരു മണ്ണാണ്. സോ ഇത് മുഖക്കുരുവിനാണ് കുറച്ചും കൂടി ബെറ്റർ. നല്ല പിമ്പിൾസും ആക്നിയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളവർക്ക് ഈ മുൾട്ടാണി മിട്ടിന്ന് യൂസ് ചെയ്യണത് ഭയങ്കര അടിപൊളിയാണ്.
ബാക്ക്ഗ്രൗണ്ടിൽ ഭയങ്കര നോയ്സ് ഉള്ളത് കൊണ്ടാട്ടോ വോയിസ് ഓവർ കൊടുക്കുന്നത്. സോ അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് മുൾട്ടാണി മിൾട്ടീനെ കുറിച്ചാണ്. ഇത് ഡ്രൈ സ്കിന്നായാലും ഒരുപാട് യൂസ് ചെയ്യാതിരിക്കുന്നതാണ് ബെറ്റർ. കാരണം നമ്മുടെ സ്കിന്നിൽ അല്ലെങ്കിൽ നമ്മുടെ ഫേസിൽ അത്യാവശ്യം ഒരു ഓയിൽ കണ്ടൻറ്റ് വേണം. അപ്പോൾ ഇതെന്ന് പറയുന്നത് കുറച്ചും കൂടി ഡ്രൈ ആണ്. ഈ മുൾട്ടാണി മിൾട്ടി എന്ന് പറയുന്നത് ഡ്രൈ ആണ്. സോ നമ്മൾ ഇങ്ങനത്തെ പാക്കും കൂടി യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ള ഓയിലും കൂടി എന്താ വലിച്ചെടുക്കും. സോ അപ്പോൾ അത് അധികം യൂസ് ചെയ്യാതിരിക്കുന്നതാണ് ബെറ്റർ. ഓയിലി സ്കിന്നുള്ളവർക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ മുൾട്ടാണി മിൾട്ടി യൂസ് ചെയ്യുമ്പോൾ ഒരു പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുക. ഇത് കുറച്ച് ബേണിംഗ് സെൻസേഷനുള്ള ഒരു പൗഡറാണ്. സോ അപ്പോൾ എല്ലാവരും ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. ഡ്രൈ സ്കിന്നൊരു ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രം ചെയ്താൽ മതി, അത് തന്നെ ധാരാളമാണ്. അപ്പോൾ ഏത് പാക്ക് ഇട്ട് കഴിഞ്ഞാലും നമ്മളൊരു മോയ്സ്ചറൈസർ എന്തായാലും ചെയ്യണം, എന്നാലാണ് സ്കിന്ന് വന്നിട്ട് ഭയങ്കര ഒരു സെറ്റായിരിക്കുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ബൈ, സി യു.